വിരുതു ോരനേകൻ മാത്രമല്ലയോ ഓട്ടത്തളത്തിലോടുന്നോരനേകരങ്കിലോ സന്തോഷങ്ങനെ ഒത്തിരി ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്നുണ്ട് നല്ല വാഗ്മിയാണ് അപാര അറിവാണ് കഴിവുണ്ട് ശകല കലാവല്ലവനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമായിരുന്നു കാരണം മ്ലേച്ഛതയൊന്നുമല്ല അറിവ് പകരുന്നതാണ് എന്ന ഈ ഇടയിൽ ഒരു മണ്ടത്തര ഇടുന്നള്ളിച്ചു പുള്ളി എങ്ങും ഈ പോയിടത്തെങ്ങും ദൈവത്തെ കണ്ടില്ലെന്ന് സന്തോഷ് കുളങ്ങര ലോകം മുഴുവൻ നടന്നിട്ടും ദൈവത്തെ കണ്ടില്ല ദൈവത്തെ കാണാൻ ലോകം പോകത്തും ഒറ്റ വിളി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവരാ ഇവിടെ പ്രസംഗിക്കുന്ന യേശു ഇന്നേക്ക് ചില വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് നടന്ന ഒരു സംഭവം ആ കുടുംബത്തിലെ ഒരു മകൻ നാലാഴ്ച മുമ്പ് ഞങ്ങളുടെ ചർച്ചിൽ വന്ന് സാക്ഷ്യം പറഞ്ഞു അതെന്നെ വല്ലാതെ കോരിത്തരിപ്പിച്ചു ഞാനത് നിങ്ങളോടൊന്ന് പറയട്ടെ ലളിത എന്ന് പേരുള്ള ഒരു ബ്രാഹ്മണ സ്ത്രീ തൻ്റെ ഭർത്താവിനും മക്കൾക്കും വിഷം കൊടുത്ത് മരിക്കാൻ ആഗ്രഹിച്ചു അതിൻ്റെ കാരണം ഭർത്താവിൻ്റെ മദ്യപാനവും താങ്ങാനാവാത്ത കടഭാരവുമാണ് അവരുടെ മതവിശ്വാസപ്രകാരം അവർക്ക് സ്വന്തമായ ആരാധനാ സ്ഥലം വീട്ടിനോട് ചേർന്ന് ഉള്ളവരാണ് ഒത്തിരി പുരാതനമായ ഒരു അയ്യർ ഫാമിലിയാണ് വളരെ മര്യാദക്കാരനായി ഗവൺമെൻറ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഭർത്താവ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മദ്യപാനിയായി കുടുംബത്തിൻ്റെ അവസ്ഥ ആകെ തകർന്ന് തരിപ്പണമായി എൻ്റെ സഭയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ സഹോദരന് ഈ സംഭവം നടക്കുമ്പോൾ ആറു വയസ്സ് ഓരോ തകർച്ചയും ഓരോ കടവും ഓരോ പ്രതിസന്ധിയും വരുമ്പോൾ ഓരോ പുണ്യസ്ഥലങ്ങൾ പോകും മനുഷ്യനല്ലേ ശക്തിയുണ്ടെന്ന് തോന്നുന്ന കേട്ടിട്ടുള്ള എല്ലാ സ്ഥലത്തും ഈ സ്ത്രീ പോയി ഒരു പരിഹാരവുമില്ലാതെ വന്നപ്പോൾ അവൾ മരിക്കാൻ തീരുമാനിച്ചു അവൾ ഫ്യൂറാൻ എന്ന് പറയുന്ന വിഷം കലക്കി കൊടുക്കത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഭർത്താവ് സാധാരണ രാത്രി പത്തുമണിക്കൊക്കെ വരും എട്ടിനോ ഒമ്പതിനോ പത്തിനോ ഒക്കെ വരും വരുമ്പോൾ അദ്ദേഹത്തിനും കൊടുത്ത് മക്കൾക്കും കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ സമയം കൊണ്ട് മക്കൾ കിടന്നു അമ്മ ആ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു ഞാൻ അറിഞ്ഞതും ഞാൻ വിളിച്ചതുമല്ലാതെ ഏതെങ്കിലും ദൈവമുണ്ടോ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിടിവിക്കണമില്ലെങ്കിൽ നാളെ ആറ് ശവം ഈ വീട്ടിലുണ്ടാവും എന്ന് പറഞ്ഞ് ആ ഭിത്തിയിൽ ചാരിയിൽ നിന്ന് ഉറങ്ങി അവളൊരു ശബ്ദം അവളൊരു ശബ്ദം കേട്ടു അവൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ശോഭയേറിയ ഒരു വെട്ടം വീട്ടിനകത്ത് മിന്നി ഒരു മനുഷ്യരൂപം ആ വീട്ടിൽ പ്രത്യക്ഷപ്പെട്ടു അതീവ തേജസ്സോടുകൂടെയാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു നീ ചോദിച്ചില്ലേ ഞാൻ വിളിക്കുന്ന ദൈവമല്ലാതെ ദൈവങ്ങളല്ലാതെ ആരെങ്കിലും ഉണ്ടോ ഉണ്ട് അത് യേശുവാണ് പാലക്കാട് ടൗണിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിൽ ജപമണി എന്ന് പറയുന്ന പാസ്റ്ററുണ്ട് നീ അദ്ദേഹത്തെ കാണണം ബാക്കി അവിടെ വെച്ചതിനൊക്കെ അറിയാവുന്നവർ ഞാൻ ഒത്തിരി ആവേശഭരിതനായി എന്ന് ഞാൻ പറഞ്ഞത് ഞാനിന്നുവരെ യേശു അങ്ങനെ സംസാരിക്കുന്ന കേട്ടിട്ടില്ല ഞാൻ കർത്താവിനെ കണ്ടിട്ടില്ല കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്നാൽ എട്ടും പൊട്ടും തിരിച്ചറിയാത്ത രക്ഷയ്ക്കായി കാക്ഷിക്കുന്ന ഏതൊരാളെയും അതിലാക്കുന്ന ദൈവം ജീവിക്കുന്നു നിങ്ങൾക്ക് കേൾക്കണമോ ആ ശബ്ദം ഒടുവിൽ ഇതൂടെ പറഞ്ഞു നീ കിടന്നോളൂ നിന്റെ ഭർത്താവ് രാവിലെ ആറു മണിക്കേ വരികയുള്ളൂ ഇത്രയും പറഞ്ഞു ആ ദർശനം അവസാനിച്ചു ഒരു ഭയങ്കര സമാധാനം ആ സ്ത്രീക്ക് കിട്ടി അവർ പോയി കിടന്നു ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമോ കൃത്യം രാവിലെ ആറു മണിക്ക് ഭർത്താവ് ഒന്ന് ബെല്ലടിച്ചു മദ്യപിക്കുകയും ഒഴുപ്പി നടക്കുകയാണല്ലോ വന്ന വഴി ഈ സ്ത്രീ ഒരു കാര്യം പറഞ്ഞു നമ്മുടെ അവസ്ഥ ഇതാണ് ഞാൻ കലക്കി വച്ചിരിക്കുന്ന വിഷമായത് ഓപ്ഷനേ ഉള്ളൂ ഒന്ന് ഞാൻ കണ്ട സ്വപ്നം നിങ്ങളോട് പറയാം അവിടെ എൻ്റെ കൂടെ വരണം അല്ലെങ്കിൽ വിഷം കുടിക്കാം ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാറില്ല നമുക്ക് കടം ചോദിക്കാൻ നോക്കുകയല്ല ഈ മനുഷ്യൻ വലിയ വിദ്യാഭ്യാസമുള്ള ബുദ്ധിമാനായ മനുഷ്യൻ പറഞ്ഞു നീ അങ്ങനെ ഒരു സ്വപ്നം കണ്ടെങ്കിൽ ഞാൻ വരാം എനിക്ക് മതം ഒരു വിഷയമല്ല രാവിലെ എഴുന്നേറ്റവർ ജപമണി എന്ന പാസ്വേ തേടിപ്പോയി കണ്ടുപിടിച്ചു കേറി ചെല്ലുമ്പോൾ ആ മനുഷ്യൻ ഇവരുടെ ജീവചരിത്രം മുഴുവനും ആത്മാവിൽ പ്രവചിക്കുകയാണ് എത്ര മക്കളുണ്ടെന്നും എത്ര വർഷമായിട്ടാണ് ഈ തകർച്ചയെന്നും ആരാണ് ഈ ദർശനം തന്നതെന്നും പറയുക ഇത് പറയുമ്പോൾ ഒരു സംഭവം ഓർമ്മയുണ്ടാവും കോർനല്ലിയോസ് ഒരു സ്വപ്നം കാണുന്നു പത്രോസ് അതിനെ കണക്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നു പൗലോസ് ഒരു ദർശനം ഒരു ഒരു ഷോക്കേറ്റ് വീഴുന്നു അനന്യാസ് ഒരു ദർശനം കാണുന്നു പൗലോസ് പ്രാർത്ഥിക്കുന്നതായിട്ട് അനന്യാസ് എന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് പൗലോസ് കാണുന്നു എന്ന് അനന്യാസിനോട് ദൈവം പറയുന്നു അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്യും ദൈവം ദൈവത്തിന്റെ അത്രയും കണക്ട് ചെയ്യാൻ കഴിയുന്ന ആരുമില്ല ജീസസ് ചരിത്രം മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ബുദ്ധിമാനായ മനുഷ്യൻ ഭാര്യയുടെ തോളെ തട്ടി വെച്ച് പറഞ്ഞ അല്ലേ എനിക്ക് മനസ്സിലായി മീ ഇയാൾ തട്ട് നേരത്തെ പരിചയമുണ്ടല്ലേ അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ വേലൊന്നും എൻ്റെ അടുത്ത് വേണ്ട നിങ്ങൾ നേരത്തെ പരിചയമുണ്ട് നീ കഥയല്ല അയാളോട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ദൈവദാസം പറയുകയാണ് നിങ്ങൾ കഴിഞ്ഞ എട്ടു വർഷമായി ലിവർ സിറോസിന് മരുന്ന് കഴിക്കുന്നു നിങ്ങൾ നിങ്ങളിത് ഭാര്യയോട് പറഞ്ഞിട്ടില്ല ശരിയാണോ എന്ന് ചോദിച്ചു ആ മനുഷ്യൻ അപ്പം മുട്ടു കുത്തി പൊട്ടിക്കരഞ്ഞോ യേശുവിനെ സ്വീകരിച്ചു ആ മനുഷ്യൻ ഇന്ന് ബീഹാറിലുള്ള നമ്മുടെ സഭയോട് ചേർന്ന് ണക്കിന് മിഷണറിമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു അന്നത്തെ ആറ് വയസ്സുകാരനായ വിനോദ് വെങ്കട്ട് രാമൻസ് പ്രിയപ്പെട്ടവരെ സന്തോഷ് കുളങ്ങര ലോകം മുഴുവൻ നടന്നിട്ടും ദൈവത്തെ കണ്ടില്ല ദൈവത്തെ കാണാൻ ലോകം മുഴുവനും പോകില്ല ുംറത്തെത്തുന്നവനാ ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്ന യേശു ദൈവമക്കളൊന്ന് കരങ്ങളൊന്ന് അടിച്ചു ദൈവത്തിന് മഹത്വം കൊടുക്കേ സന്തോഷക്കുള്ള ഒത്തിരി ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്നുണ്ട് നല്ല വാഗ്മിയാണ് അപാര അറിവാണ് കഴിവുണ്ട് ശകല കലാവല്ലഭനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമായിരുന്നു കാരണം മ്ലേച്ഛതയൊന്നുമല്ല അറിവ് പകരുന്നതാണ് എന്ന ഈ ഇടയിൽ ഒരു മണ്ടത്ര എഴുന്നള്ളിച്ചു പുള്ളി എങ്ങും ഈ പോയടത്ത് എങ്ങും ദൈവത്തെ കണ്ടില്ലെന്ന് ഞാൻ ഓർക്കുകയായിരുന്നു വിനോദ് വെങ്കട്ടരാമനെ കണ്ടാൽ മതിയായിരുന്നു ബീഹാറിൽ പോയാൽ മതിയായിരുന്നു എല്ലാ ദൂരെയങ്ങും പോകണ്ടായിരുന്നു കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പ് ജോർജ് മുള്ളരുടെ വീട് വിസിറ്റ് ചെയ്യാൻ അവസരം കിട്ടി ഞാൻ അവിടെ നിന്നുകൊണ്ട് ഓർത്തു ഈ സന്തോഷം കൊടുങ്ങനെയും അദ്ദേഹത്തിന്റെ അനുയായികളിൽ ലോകം മുഴുവൻ പോയല്ലോ ആ ജോർജ് മുള്ളരുടെ വീട്ടിലൊന്ന് പോയി നിൽക്കണം ഒരു മനുഷ്യൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അത്ഭുതങ്ങളുടെ പരമ്പര ആ ഭിത്യ മുഴുവൻ എഴുതി വെച്ചിരിക്കുക ജോർജ്മുള്ളരുടെ ദൈവം എന്റെ ദൈവമാണ് പൗലോസിന്റെ ദൈവം നിങ്ങളുടെ ദൈവമാ ഏലിയാവിന്റെ ദൈവം നമ്മുടെ ദൈവമാ നമ്മളൊരു കഥ പറയുന്നവരല്ല ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുക്രിസ്തുവിനെ അനുഭവിക്കുന്നവരാണ് താങ്ക് യു ചീസസ് അതുകൊണ്ട് നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം